Hello friends, welcome back to your channel Minnoos vlogs. അപ്പം നമ്മൾ നീച്ചിട്ടുള്ളൂ. ഇന്നൊരു വൺ ഡേ വ്ലോഗ് ആയാലോ?
നല്ല മഴയുണ്ട് പുറത്ത്. സാധാരണ നീക്കുമ്പോൾ ലേറ്റാവും. ഇന്നൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും നീച്ചു. അതാണ് ഈ സാധാരണ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിയാവും നീക്കാൻ. പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവും. കാരണം വന്ന് കിടക്കുക ഒരു മണി ഒന്നര രണ്ട് മണിക്കൊക്കെയാണ് വരിക ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. ഇന്നലെ കുറച്ച് നേരത്തെ പന്ത്രണ്ട് മണിയായപ്പോൾ വന്നു. എന്നിട്ട് കിടന്നത് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ്. സോ ഇന്നൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും നീച്ചു. നീച്ചപ്പോൾ വിചാരിച്ച് വ്ളോഗ് എടുക്കാമെന്ന്. നേരെ എണീച്ച് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി പല്ലും തേച്ച് നേരെ ചായ ഉണ്ടാക്കാൻ പോയി. എന്നിട്ട് ജനലൊന്ന് തുറന്നതാണ് അടുക്കളയുടെ. അത് കാറ്റ് തിരിച്ചടപ്പിച്ചു. മഴ ആണെങ്കിൽ നിൽക്കുന്നില്ല, നിൽക്കാത്ത മഴയായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട് റീലൊക്കെ എടുത്ത് റീൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് പോയി ലൈക്ക് ചെയ്യുക. അവിടെ കുപ്പിയിൽ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നിഗി രണ്ടരയ്ക്ക് ഡ്യൂട്ടിക്ക് പോയതാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് അപ്പോൾ അവൾക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു. ഞാനും ചായ കുടിച്ചു. ഫേസ് പാക്ക് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അതിങ്ങനെ ഓഫുള്ള ദിവസമൊക്കെ ഇടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഇടേണ്ടതാണ്. പക്ഷെ ഞങ്ങളത് ചെയ്യാറില്ല. ഇങ്ങനെ ഓഫുള്ളപ്പോഴൊക്കെ ടൈം കിട്ടുമ്പോൾ തോന്നുമ്പോൾ ഇടും അങ്ങനെ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചോറ് നിഗി എടുത്തപ്പോൾ എനിക്ക് വാരിത്തരാൻ പറഞ്ഞ അവൾ വാരി തന്നു. പിന്നെ നമ്മൾ മഹാഗണിത്തോട്ടത്തിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. രാഹുലേട്ടൻ, നിതിനേട്ടൻ, ഞാൻ, നിഗി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നിഗി എനിക്ക് വാരി തരുന്നുണ്ട്. വാരി തരുന്നതിൻ്റെ ഇടയ്ക്ക് നിഗി ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് വോയിസ് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നില്ല. പിന്നെ നമ്മൾ റെഡിയാവുകയാണ്. റെഡിയായി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുവാണ്. മഴയത്ത് കൂടെയുള്ള ട്രിപ്പാണെന്ന്. അപ്പോൾ നമ്മൾ നേരെ വെച്ച് പിടിക്കുകയാണ് മലയാറ്റൂർ, സോറി മഹാഗണിത്തോട്ടം. മഹാഗണിത്തോട്ടത്തിൻ്റെ അതുവഴി മലയാറ്റൂർ വഴി മഹാഗണിത്തോട്ടം. അപ്പം നമുക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പം നിതിനേട്ടൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് അടിയിൽ. നമ്മൾ ത്രിബിൾ വെച്ചിട്ടാണ് പോകാൻ പോകുന്നത്. ഇടയ്ക്ക് വെച്ച് പോലീസൊക്കെ പിടിച്ചായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. പിടിച്ചു എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് തിരിച്ച് പോവുകയാണ്. പോലീസിന് കാണുമ്പോൾ അപ്പോൾ വഴി തിരിച്ചു വിടും. പിന്നെ നമ്മൾ ഈ ഹോസ്റ്റലിലേക്ക് മാറിയതിന് ശേഷം ഹോസ്റ്റൽ കാണിച്ചിട്ടില്ല. നമ്മളിപ്പോൾ റിഫ്ക മറിയം എന്ന് പറഞ്ഞ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. ലേഡീസ് ഹോസ്റ്റലാണ്. എയർപോർട്ടിൻ്റെ ലൊക്കാലിറ്റിയിൽ തന്നെ വരുന്നതാണ്. എണ്ണൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിൽ. അത് ഇതാണ് നമ്മുടെ ഹോസ്റ്റലിൽ വരുന്നത്. ഇതിൽ ഏറ്റവും മേലത്തെ ഫോർത്ത് ഫ്ലോറിലാണ് നമ്മളുള്ളത്. അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മേലത്തെ ആ ഒരു ഭാഗം പിന്നെ അടിയിൽ കുറച്ച് റൂംസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നിതിനേട്ടൻ. നിതിനേട്ടനും ഞാനും നിഗിയും. അപ്പോൾ എങ്ങനെ പോവല്ലേ? This is the next person, Mister Rahul. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സംസ്കൃത കോളേജിലാണ്. ഇത് നിങ്ങൾ രണ്ടും കൂടെ പഠിക്കുന്നുണ്ട് കേട്ടോ. പി ജിക്ക് പഠിക്കുവാണ്. നമ്മളപ്പം രാഹുലേട്ടൻ അവിടെ ആയതുകൊണ്ട് അങ്ങോട്ട് വന്ന് ഇനി നമ്മൾ രണ്ടുപേര് രണ്ടുപേര് വീതം പോവാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മഹാഗണിത്തോട്ടത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണെന്ന് പറയാം. മഴ ആയതുകൊണ്ട് അവർ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത് ചേട്ടന്മാർ. നമുക്കങ്ങനെ കോട്ടൊന്നും വേണ്ട, നമ്മൾ മഴ കൊള്ളാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയതുകൊണ്ട് അങ്ങനെ നമ്മളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ മഹാഗണിത്തോട്ടത്തിലേക്ക് പോകുന്ന വഴി. മലയാറ്റൂർ വഴിയാണ് പോവുക. അവിടെ നമ്മളെത്തി. അവിടെ ടൈമൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാലര വരെയാണ്. നാലര കഴിഞ്ഞാൽ അവരവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. പിന്നെ കയറുന്നതിന് വേണ്ടിയിട്ട് എൻട്രി ഫീ എൻട്രി ഫീ ഉണ്ട്. കുട്ടികൾക്ക് പത്ത് രൂപയും അതുപോലെ തന്നെ മുതിർന്നവർക്ക് അമ്പത് രൂപ വീതമാണ് വരുന്നത്. ഒരാൾക്കുള്ള ഇതാണ്. ഞങ്ങൾ നാല് പേർക്ക് ഇരുന്നൂറ് രൂപ അടച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. നാല് മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. ഇതാണ് മഹാഗണി തോട്ടം. നമുക്കവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നാലര നാല് മണിക്ക് പോയി നാലരയ്ക്ക് ഇറങ്ങി. ആകപ്പാടെ അരമണിക്കൂറേ കിട്ടിയുള്ളൂ. അതിലും നമുക്ക് വെള്ളത്തിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഇവിടെ ഈ ഒരു ടൈമിൽ മഴക്കാലത്ത് വരുന്നതിലും നല്ലത് വേനൽക്കാലത്ത് വരുന്നതായിരിക്കും. കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഒഴുക്ക് കൂടിയിട്ട് അവിടെ അറക്കുന്നില്ല. അവിടെ നോക്കാൻ നമ്മൾ
അവിടെ സെക്യൂരിറ്റീസ് നിൽക്കുന്നുണ്ട് അവിടെ നോക്കാൻ വേണ്ടിയിട്ട്.
അവരെന്തായാലും അറക്കാൻ സമ്മതിക്കില്ല, ഇറങ്ങാൻ സമ്മതിക്കില്ല. നമ്മൾ എന്നിട്ട് കുറച്ച് ഇറങ്ങി ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്തു. നല്ല ഒഴുക്കുണ്ട്. അപ്പുറത്തെ കരയിൽ ആളുകൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് വേറെ വഴിയാണ്, കോടനാട് വഴി വരാമെന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അവിടെ വേറെയും ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നല്ല, വിസിറ്റിംഗ് പ്ലേസാണ്. ഫാമിലിക്കും അതുപോലെ തന്നെ കപ്പിൾസിനും ഫ്രണ്ട്സിനൊക്കെ വരാൻ പറ്റിയ നല്ല മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസാണ്. പക്ഷെ ഒരിക്കലും ആരും മഴക്കാലത്ത് വരരുത്. ഞങ്ങൾക്ക് പറ്റിയതുപോലെ നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓരോ റീൽസൊക്കെ കാണാൻ പറ്റും. വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റും, നമുക്ക് അതിൻ്റെ അക്കരെ വരെ പോകാൻ പറ്റും. പക്ഷേ ഒഴുക്ക് കൂടിയതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഊഞ്ഞാലാടും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരും മാറി മാറി ആടിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഷോർട്സ് വരുന്നതാണ്. അവിടെ ഇരിക്കാനും മറ്റുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ കട കാര്യങ്ങൾ പോലത്തെ ഒന്നുമില്ല. അപ്പോൾ അവിടേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങി പോവുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കയ്യിൽ കൊണ്ടുപോവുക. പിന്നെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടാതെ ക്ലീനാക്കി ഇടാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നോക്കാനും ആളുകളുണ്ട്. പിന്നെ നമ്മുടേതായ ഒരു സ്ഥലം വൃത്തികേടാക്കില്ലല്ലോ നമ്മൾ. അതുപോലെ തന്നെ നല്ല രീതിക്ക് സൂക്ഷിക്കുക. നമ്മൾ കൊണ്ടുപോയ ഒരു വേസ്റ്റും അവിടെ ഇടാതിരിക്കുക. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം നിന്ന് മഴ പെയ്തപ്പോൾ അവിടെ ഷെഡുണ്ട്, ഷെഡിലൊക്കെ കയറിയിരുന്നു. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ബസ്സുണ്ട്. അവിടുന്ന് വരുന്ന ബസ്സാണത്. പക്ഷേ എത്രയാണ് ടൈമിങ് എന്നുള്ളത് അറിയില്ല. ടൈമിങ് അവിടെ പോയിട്ട് മലയാറ്റൂർ പോയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലയാറ്റൂരിൽ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ടേക്കുള്ള ബസ്സാണ്. അവിടെ പോ ബസ്സിൽ പോകുന്നവർക്കാണെങ്കിൽ അങ്ങനെ പോകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ മഴ കൂടുതലായതുകൊണ്ട് നമ്മൾ ഒരു ചായക്ക മലയാറ്റൂർ വഴിയാണ് വന്നത്, അടിവാരം വഴിയാണ് വന്നത്. അവിടെ ഇരുന്ന് ചായയും കടിയും കഴിച്ച് നമ്മൾ നേരെ ഹോസ്റ്റലിലെത്തി. ഹോസ്റ്റലിലെത്തിയപ്പോൾ ആകെ നര നനഞ്ഞ് പരുവായി. എന്നിട്ടും മഴ തീർത്തിട്ടുണ്ടായില്ല. നമുക്ക് ഇന്നത്തെ അലക്കലും മറ്റൊന്നും നടന്നിട്ടില്ല.
പിന്നെ രാത്രി ടെറസിൻ്റെ മുകളിൽ പോയിട്ട് അലക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെയും മഴ. എന്നാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നൈറ്റ് വ്യൂ എടുത്തു. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ നിന്നുള്ള ബ്യൂട്ടിഫുൾ വ്യൂ. അവിടുന്ന് ഫ്ലൈറ്റ് പോകുന്നതും കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.